1914 സെപ്റ്റംബർ 1-ാം തീയതി ലോകം കണ്ണീരിലാഴ്ത്തിയ ഒരു ദിനമായിരുന്നു. അന്ന് മരിച്ച ഒരു ചെറിയ പക്ഷി മാർത്ത മനുഷ്യന്റെ ക്രൂരതയുടെ പര്യായമായിരുന്നു. അവൾ അന്ന് ലോകത്തോട് വിട പറഞ്ഞു. വടക്കേ അമേരിക്കൻ കാടുകളിൽ ആകാശം ഇരുണ്ടു പോകും വരെ കൂട്ടമായി പറന്നിരുന്ന സഞ്ചാരിപ്രാവുകളുടെ അവസാന പ്രതിനിധിയായി. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ കാടുകളിലായിരുന്നു ഇവയുടെ സ്വർഗതുല്യമായ വാസസ്ഥലം. എങ്കിലും 1914 ആവുമ്പോഴേക്കും 500 കോടിയിൽ നിന്നും വെറും ഒരെണ്ണമായി ഒതുങ്ങേണ്ടി വന്നു. ഭക്ഷണത്തിന്റെ ക്ഷാമമാണോ ഇവയുടെ നാശത്തിന് കാരണം? അല്ല. വിത്തുകളും മറ്റ് സസ്യങ്ങളും ഭക്ഷണമായിരുന്ന അവർക്കായി പ്രകൃതിയൊരുക്കിയ ധാരാളം കാടുകൾ അവിടെ ഉണ്ടായിരുന്നു. അമേരിക്കയിലെ ആദിമനിവാസികൾ ഭക്ഷണത്തിനായി വേട്ടയാടുമെങ്കിലും പ്രകൃതി നിയമങ്ങൾ പാലിക്കുമായിരുന്നു. അവർ കുഞ്ഞുങ്ങളെയും പ്രജനനകാലത്ത് പ്രാവുകളെയും സംരക്ഷിക്കുമായിരുന്നു. പക്ഷേ 1500-കളിൽ അമേരിക്കയിൽ കുടിയേറിയ യൂറോപ്യൻ കുടിയേറ്റക്കാർ സഞ്ചാരി പ്രാവുകളുടെ അന്തകനായി മാറി. അവർ മാംസത്തിനും തൂവലിനും വേണ്ടി ക്രൂരവേട്ടകൾ ആരംഭിച്ചു. കുഞ്ഞുങ്ങളെപ്പോലും അനിയന്ത്രിതമായി കൊന്നൊടുക്കി. വലവെച്ചും വെടിവെച്ചും തല്ലിയടിച്ചും അവയെ കൊന്നു തീർത്തു. വേട്ടകൾ പിന്നീട് വിനോദമായി മാറി. അവരാകട്ടെ ഒറ്റ മത്സരത്തിൽ 15 ലക്ഷം വരെ സഞ്ചാരിപ്രാവുകളെ വെടിവെച്ച് കൊന്നു തള്ളി. മനുഷ്യന്റെ കിരാത വിനോദം ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി അവയെ തുടച്ചു മാറ്റപ്പെട്ടു. ഒരു നീതികേടിന്റെ ചരിത്രമായി തീർന്നു സഞ്ചാരിപ്രാവുകളുടെ ഉന്മൂലനം. അവസാനം മാർത്ത സിൻസിനാറ്റി മൃഗശാലയിലെ അവസാന സഞ്ചാരപ്രാവിന്റെ കണ്ണിയായി മാറി. ഒരു കാലത്ത് ആകാശം നിറഞ്ഞ പാറിപ്പാറി നടന്ന 500 കോടിയിലധികം ജനസംഖ്യയുള്ള പ്രാവുകളുടെ അവസാന പ്രതിനിധിയായി മാറിയ മാർത്ത 1914 സെപ്റ്റംബർ 1-ാം തീയതി ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ലോകത്തിലെ അവസാനത്തെ സഞ്ചാരിപ്രാവും ഇല്ലാതെയായി. മാർത്തയുടെ ശരീരാവശിഷ്ടങ്ങളിൽ നിന്ന് DNA വേർതിരിച്ച് ഇവയെ വീണ്ടും ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, the great passenger pigeon comeback എന്ന പേരിൽ. നഷ്ടങ്ങളുടെ മേൽ ചവിട്ടി നേട്ടം കണ്ടെത്താനുള്ള മനുഷ്യന്റെ വ്യാജ പരിജ്ഞാനമായിട്ടാണോ ഈ വിചിത്ര ശ്രമം? ഇന്നലെ മാർത്തയെ നഷ്ടപ്പെടുത്തി, നാളെ മറ്റെന്തിനെ? നമുക്ക് പ്രകൃതിയെ ബഹുമാനിച്ച് ജീവിക്കാം. മനുഷ്യർ കാരണം ഇനി ഒരു ജീവർഗത്തിന്റെ നാശം ഇല്ലാതിരിക്കട്ടെ.